നമസ്കാരം, ഹലോ ഡോക്ടറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കുട്ടികളിലെ പാലിയേറ്റിവ് കെയർ ചികിത്സയെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് വിഭാഗം പ്രൊഫസർ ഡോക്ടർ PG Haridas ആണ്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, എന്താണ് പാലിയേറ്റിവ് കെയർ ചികിത്സ? ഇതിന്റെ പ്രാധാന്യം എന്താണ്?
നമുക്ക് പാലിയേറ്റിവ് കെയർ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് എന്താണ് ആരോഗ്യം നോക്കണം. നമുക്കറിയാം, ലോകാരോഗ്യ സംഘടന പറഞ്ഞേക്കുന്നത് ആരോഗ്യം എന്നാൽ വെറും അസുഖമില്ലാത്തൊരവസ്ഥയല്ല, മറിച്ച് തികച്ചും ശാരീരികവും മാനസികവും സാമൂഹികവും സ്പിരിച്വലുമായ ഒരു സന്തുലിതാവസ്ഥയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ധാരാളം കുട്ടികൾ ഉൾപ്പെടെ ധാരാളം വ്യക്തികൾക്ക് മാറാ രോഗങ്ങളുണ്ട്. അപ്പം ഈ മാറാ രോഗങ്ങൾക്ക് നമുക്ക് എന്താണ് ചികിത്സ? ഒന്ന്, രോഗങ്ങൾ ചികിത്സിച്ച് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കില്ല. ചില രോഗങ്ങൾ രോഗ ലക്ഷണങ്ങൾ മാത്രം ചികിത്സിച്ച് അവർക്ക് സാന്ത്വനം കൊടുക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഉള്ള ഗുരുതരമായ രോഗങ്ങൾ ചികിത്സ മാറ്റാൻ സാധിക്കാത്തതും മറിച്ച് രോഗലക്ഷണങ്ങൾ ചികിത്സിച്ച് സാന്ത്വനം മാത്രം നൽകുന്നതുമായ ചികിത്സയാണ് സാന്ത്വന ചികിത്സ അഥവാ പാലിയേറ്റിവ് കെയർ.
ഡോക്ടർ, കുട്ടികളിലെ പാലിയേറ്റിവ് കെയർ ചികിത്സയെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടതുണ്ട്, ഒന്ന് വ്യക്തമാക്കാമോ?
പൊതുവേ നമ്മുടെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് കുട്ടികൾക്ക് അസുഖം വരത്തില്ല എന്നുള്ളതാണ്. അസുഖം വരത്തില്ല വെച്ചാൽ കാര്യമായ ഗുരുതരമായ അസുഖങ്ങൾ. പിന്നെ പൊതുവെ ജനസമൂഹത്തിന് അറിയുന്നത് ക്യാൻസറാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ധാരാളം കുട്ടികൾക്ക് ക്യാൻസർ അല്ലാത്ത തന്നെ മാരകമായ രോഗങ്ങൾ വരാറുണ്ട്. അങ്ങനെ കുട്ടികൾക്കുള്ള മാരകമായ രോഗങ്ങൾ വരികയും അവർക്ക് പൂർണ്ണമായിട്ട് ചികിത്സ ശാസ്ത്രത്തിന് നൽകാൻ സാധിക്കാതിരിക്കുകയും അവർക്ക് അതിഭീകരമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവരുടെ രോഗലക്ഷണങ്ങൾ ചികിത്സിച്ച് അവർക്ക് സാന്ത്വനം നൽകുന്ന, കുട്ടികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സാന്ത്വനം നൽകുന്ന ചികിത്സാ രീതിയാണ് കുട്ടികളിലെ പാലിയേറ്റിവ് കെയർ അഥവാ കുട്ടികളിലെ സാന്ത്വന ചികിത്സ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു 10-20 വർഷം കൊണ്ട് ശാസ്ത്രം വളരെയധികം പുരോഗമിച്ചു. അപ്പം പണ്ട് ഒരു ഗുരുതരമായ ഒരു ഹൃദ്രോഗം വന്നാലോ ഒരു ജനിതക രോഗം വന്നാലോ വളരെ പ്രായം കുറഞ്ഞ കുട്ടിയോ ജനിച്ചിരുന്നെങ്കിൽ അവർ അന്ന് ജീവിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ശാസ്ത്രത്തിൻ്റെ മികവ് കൊണ്ട് അവരെല്ലാം ജീവിക്കും. പക്ഷേ അതിൽ കുറച്ച് കുട്ടികൾക്കെങ്കിലും ഗുരുതരമായ രോഗലക്ഷണങ്ങൾ മാറുകയും അവർക്ക് രോഗം ചികിത്സ മാറ്റാൻ സാധിക്കാതിരിക്കുകയും അതേസമയം ഗുരുതരമായ ഭവിഷ്യത്തുകൾ അനുഭവിക്കുകയും വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് നൽകുന്നതാണ് സാന്ത്വന ചികിത്സ. അത് ഇക്കാലത്ത് അതിൻ്റെ പ്രസക്തി വളരെയധികം കൂടിയിരിക്കുന്നു.
ഈ കുട്ടികളിൽ ആർക്കൊക്കെയാണ് ഈ പാലിയേറ്റിവ് കെയർ ആവശ്യമായി വരുന്നത്?
നമുക്ക് വളരെ നല്ല ഒരു ക്ലാസിഫിക്കേഷനുണ്ട്, അതിനേക്ക് ഞാൻ കടക്കുന്ന. എങ്കിലും പൊതുവേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഗുരുതരമായ രോഗങ്ങളുള്ള കുട്ടികളെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. ഒന്ന്, കിടപ്പായ കുട്ടികൾ. നമുക്ക് കിടപ്പായ മുതിർന്നവർ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും, പക്ഷേ കിടപ്പായ കുട്ടികളെ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ധാരാളം കുട്ടികൾക്ക് കിടപ്പ് രോഗികളുണ്ട്. അപ്പം കിടക്കയിൽ നിന്നും എണീക്കാൻ സഹായമായ കുട്ടികൾ ഒന്ന്. രണ്ട്, കിടക്കയിൽ നിന്നും എണീക്കുമായിരിക്കാം, സ്വന്തം കാര്യം നോക്കിയാം, പക്ഷേ എങ്കിലും വീടിനകത്ത് തന്നെ ചുരുങ്ങിക്കൂടേണ്ട സാഹചര്യമുള്ള കുട്ടികൾ. അതായത് ആദ്യത്തേത് ബെഡ് ബൗണ്ട്, രണ്ടാമത് ഹോം ബൗണ്ട്, വീടിന് പുറത്തേക്ക് അവർക്ക് പോകാൻ സാധിക്കില്ല. മൂന്നാമത്തേത് ഞാൻ നേരത്തെ പറഞ്ഞ ക്രോണിക് ഡിസീസ്. ഏത് കുട്ടിക്കും ഒരു അസുഖം ഒരു വർഷത്തിൽ കൂടി നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ക്രോണിക് ഡിസീസ് എന്ന് പറയാം. അപ്പം അങ്ങനെയുള്ള ഗുരുതരമായ രോഗങ്ങളുള്ള കുട്ടികളും അവർക്ക് വീടിന് പുറത്ത് പോകാം, പക്ഷേ എങ്കിലും അവരുടെ ജീവിത രീതി വളരെയധികം ക്ലേശമുള്ളതാണ്. അപ്പം അവർക്ക് ധാരാളം രോഗലക്ഷണങ്ങളുണ്ട്. അപ്പം chronic disease with major symptoms, അതായത് മാരകമായ രോഗമുള്ള കുട്ടികളും രോഗലക്ഷണങ്ങൾ ധാരാളം ഉള്ള കുട്ടികളും. ഇങ്ങനെ പിന്നെ നാലാമത്തേത് ക്രോണിക് ഡിസീസ് മാത്രമുള്ള കുട്ടികൾ. അപ്പോൾ ഇങ്ങനെ ഒരു നാലായിട്ടാണ് നമുക്ക് ഈ പാലിയേറ്റിവ് കെയർ വേണ്ട രോഗികളെ പൊതുവേ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. ഒന്ന് ബെഡ് ബൗണ്ട്, അതായത് കട്ടിലിൽ മാത്രം കിടക്കുന്ന കുട്ടികൾ. രണ്ട്, കട്ടിലിൽ നിന്ന് എണീക്കും, സ്വന്തം കാര്യം ചിലപ്പം നോക്കിയേക്കാം, പക്ഷേ എങ്കിലും വീട്ടിൽ നിന്നും പുറത്തു പോകാൻ സാധിക്കാത്ത കുട്ടികൾ. മൂന്ന്, ക്രോണിക് ഡിസീസ്, ഗുരുതരമായ രോഗങ്ങളുണ്ട്, അതേസമയം രോഗലക്ഷണങ്ങളും കൂടുതലുണ്ട്. നാലാമത്തേതാണ് ക്രോണിക് ഡിസീസ് അഥവാ മാരകമായ രോഗങ്ങൾ മാത്രമുള്ള കുട്ടികൾ. അപ്പോൾ ഈ നാലാണ് പൊതുവെ പൊതുജനത്തിന് അറിഞ്ഞിരിക്കേണ്ട ഒരു ക്ലാസിഫിക്കേഷൻ എന്ന് പൊതുവെ പറയാം കുട്ടികളെ പാലിയേറ്റീവ് കെയറിനെ സംബന്ധിച്ചിട്ട്.
കുട്ടികളിലെ പാലിയേറ്റിവ് കെയർ ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്? അതിനായി എന്തെല്ലാം സംവിധാനങ്ങൾ നിലവിലുണ്ട്?
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ധാരാളം ഇന്ത്യയുടെ കണക്കെടുത്താൽ നമുക്ക് ഏറ്റവും പോപ്പുലേഷൻ കൂടിയ രാജ്യമാണ്. ഏകദേശം 150ഓളം കോടി ജനങ്ങളുണ്ട് നമുക്ക്. അതിന് ഏകദേശം 50 കോടി കുട്ടികളാണ്. ഒരു കണക്ക് നോക്കിയാൽ അതിൽ ഏകദേശം 6 കോടി കുട്ടികൾക്ക് മാരകമായ, അതായത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കാത്ത രോഗങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചോളം ഏകദേശം ഈ 6 കോടി കുട്ടികൾക്ക് സാന്ത്വന ചികിത്സ വേണം. കേരളത്തിൻ്റെ കാര്യമെടുത്താൽ തീർച്ചയായും അതിൽ കൂടുതലായിരിക്കും. പക്ഷേ നമുക്കൊരു ഓരോ ഒരു ഡിസീസ് സ്പെസിഫിക് രജിസ്ട്രി എന്ന് പറയും. അതായത് ഇന്ന അസുഖമുള്ള കുട്ടികൾ എത്രയുണ്ട് കേരളത്തിൽ എന്നുള്ളൊരു കണക്ക് നമുക്ക് ലഭ്യമല്ല. എങ്കിൽ പോലും വളരെയധികം ധാരാളം ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് തീർച്ചയായും പാലിയേറ്റിവ് കെയർ ആവശ്യമാണ്. നമുക്ക് കേരളത്തിന് 2000 പണ്ട് മുതലേ പാലിയേറ്റിവ് കെയർ പോളിസിയുണ്ട്. 2019 പാലിയേറ്റിവ് കെയർ പോളിസി അത് റിവൈസ് ചെയ്തു. കഴിഞ്ഞ വർഷം 2022 ഒരു action plan for palliative care വന്നു. അതിനകത്തെ ഒരു മുഖ്യ ഏരിയ എന്ന് പറയുന്നത് കുട്ടികളെ പാലിയേറ്റിവ് കെയർ തന്നെയാണ്. അപ്പോൾ അതിപ്പോൾ നമുക്ക് നിസ്സംശയം പറയാം, കേരള സർക്കാർ മുൻകൈയെടുത്ത് കുട്ടികളുടെ പാലിയേറ്റിവ് കെയർ നടത്തി വരാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ഹെൽത്ത് സർവീസിൽ വളരെ നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചറുണ്ട്. ഓരോ 1000 പേർക്കും ഒരു ആശാ വർക്കറുണ്ട്. ഓരോ പഞ്ചായത്തിനും ഒരു പാലിയേറ്റിവ് കെയർ നേഴ്സുണ്ട്. പിന്നെ ഹോം കെയർ ടീമുണ്ട്. ഓരോ പഞ്ചായത്തിനും ഹോം കെയർ ടീമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മെഡിക്കൽ കോളേജ്, മിക്ക മെഡിക്കൽ കോളേജിലും പാലിയേറ്റിവ് കെയർ യൂണിറ്റുമുണ്ട്, അഥവാ ക്ലിനിക്കലുണ്ട്. അപ്പം ഒരു ഗുരുതരമായ രോഗം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ നമ്മളെ രോഗലക്ഷണം ചികിത്സിച്ച് ഇന്ന രീതിയിൽ ചികിത്സിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് അവരുടെ സമീപത്തുള്ള ആശുപത്രിയിലേക്ക് വിടാൻ പറ്റും. അവിടുന്ന് ഈ കുട്ടികൾക്ക് ആവശ്യമുള്ള മരുന്നുകളെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ ഹോം കെയർ ടീം അവരെ പോയി വിസിറ്റ് ചെയ്യുന്നുണ്ട്, പാലിയേറ്റിവ് കെയർ നേഴ്സ് അവരെ പോയി വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് വളരെ, അപ്പം കേരളത്തെ സംബന്ധിച്ചോളം നമുക്ക് വളരെ നല്ല ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ് കുട്ടികളുടെ പാലിയേറ്റിവ് കെയറിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. നമ്മുടെ കൂടെ ഒരു പ്രേക്ഷക ചേരുന്നുണ്ട്.
ഓക്കെ,
ആലപ്പുഴയിൽ നിന്ന് പ്രിയയാണ്. പ്രിയ, ഡോക്ടറോട് ചോദിച്ചോളൂ.
പ്രിയ ചോദിച്ചോളൂ, പറഞ്ഞോളൂ.
Hello sir.
പ്രിയ പറഞ്ഞോളൂ, കേൾക്കാം.
സാറേ, എൻ്റെ മോന് 6 വയസ്സുണ്ടേ.
പ്രിയ കേൾക്കുന്നു.
ഹലോ. ആ, എൻ്റെ മോന് 6 വയസ്സുണ്ട്.
ആ
സ്പീച്ചിന് പ്രശ്നമുണ്ട്. ഇപ്പം ഞങ്ങൾ ആലപ്പുഴ ജില്ലാ ആശുപത്രിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ,
ഹലോ.
കേൾക്കാം. പ്രിയ പറഞ്ഞോളൂ.
ആ
കേട്ടു. 6 വയസ്സുള്ള കുട്ടിയാണ്, സ്പീച്ചിന് പ്രശ്നമുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ അതെ, ഞങ്ങളിപ്പം ഒരു വർഷമായിട്ട് സ്പീച്ച് ഇത് നടത്തുന്നുണ്ട്, പക്ഷെ മാറ്റമൊന്നും കാണുന്നില്ല.
അതെ. ആ ഓക്കെ.
ആ
അപ്പോൾ അത് നമ്മൾ നോക്കേണ്ടത്, ഈ സാധാരണ സ്പീച്ച് കുറയുന്ന കുട്ടികൾക്ക് ഒന്ന്, ഒരു പക്ഷേ അവളുടെ കേൾവി കുറവുണ്ടായിരിക്കാം.
ആ ആ
രണ്ട്, അവരുടെ സ്പീച്ചിന് പ്രശ്നമായിരിക്കാം. അപ്പോൾ നമുക്ക് പ്രധാനം അറിയേണ്ടത്, പ്രിയ കുഞ്ഞിൻ്റെ സ്പീച്ച് കേൾവി നോക്കിയിട്ടുണ്ടോ?
ആ ആ കുഴപ്പമില്ല.
കാര്യം നമ്മൾ ഒരു കാര്യം, ഒരു ആലപ്പുഴ എന്ന് പറയുമ്പോൾ ആലപ്പുഴ എന്ന് കേട്ടെങ്കിൽ മാത്രമേ കുട്ടി തിരിച്ച് ആലപ്പുഴ എന്ന് പറയത്തുള്ളൂ.
ആ
അപ്പം ഒന്ന്, നമ്മൾ പറയുന്നത് അതുപോലെ കുട്ടി കേൾക്കണം. രണ്ട്, പറയുന്നത് കുട്ടി അതേ രീതിയിൽ നമ്മുടെ തലച്ചോറിൽ സ്വീകരിക്കണം. അപ്പം പല കുട്ടികൾക്കും ഒന്ന്, ഒരുപക്ഷെ ചിലപ്പം കേൾവിക്കുറവുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അപ്പം പറയുന്നത് അത് മനസ്സിലാക്കാൻ കുട്ടി ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നേക്കാം. ഇത് രണ്ടും ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് സ്പീച്ച് തെറാപ്പി തുടങ്ങാൻ വേണ്ടി. അപ്പോൾ കേൾവി നോക്കിയിട്ടുണ്ടോ എന്ന് പ്രിയ നോക്കുക. കേൾവി നോക്കി 100% ഉറപ്പാക്കിയിട്ടുണ്ടോ?
ആ
ഇല്ലെന്നുണ്ടെങ്കിൽ അത് കേൾവി ഒന്നുകൂടെ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.
ആ
അതല്ല കേൾവി നോക്കി കുഴപ്പമില്ല, സ്പീച്ച് തെറാപ്പി കൊടുത്തിട്ടും ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള കുട്ടികൾ ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട് എന്തുകൊണ്ടാണ് ഈ കുട്ടി സ്പീച്ച് തെറാപ്പി കൊടുത്തിട്ട് ശരിയാകാത്തതെന്നുള്ളത് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. വേറെ പല കാര്യങ്ങൾ കൊണ്ടും ഇങ്ങനെ ഒരു സ്പീച്ച് തെറാപ്പി കൊടുത്താൽ ഒരു പക്ഷേ കുട്ടിക്ക് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള വ്യത്യാസം വരാതിരിക്കാം. ഓക്കെ, പ്രിയയ്ക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
ആ ആ ആ ആ okay okay, thank you.
Okay,
ശരി ഡോക്ടർ, പ്രേക്ഷകർക്ക് വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഡോക്ടർ, കുട്ടികളിൽ ഇത്തരം സാന്ത്വന പരിചരണങ്ങൾ എത്രത്തോളം സഹായകരമാണ്? അവർക്കിത് എത്രത്തോളം ആശ്വാസമേകുന്നുണ്ട്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഓരോ വർഷം കഴിയുന്തോറും ആധുനിക ചികിത്സ പുരോഗമിക്കും തോറും കുട്ടികൾ ജീവിക്കാനുള്ള സാധ്യത കൂടും. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു മരണനിരക്ക് എടുത്താൽ ഏകദേശം 6 ആണ്. 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 6 കുട്ടികൾ മാത്രമേ മരിക്കുന്നുള്ളൂ. ഇത് വെസ്റ്റേൺ കൺട്രീസിൽ പോലും ഉള്ള ഒരു കണക്കാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യ നിലവാരം പാശ്ചാത്യ രാജ്യങ്ങളിലെ തുല്യമായിട്ട് തന്നെ നിൽക്കുകയാണ്. എങ്കിലും അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ നമ്മൾ മോർട്ടാലിറ്റി അതായത് മരണം കുറയ്ക്കുമ്പോൾ കുറച്ച് കുട്ടികൾക്കെങ്കിലും ഗുരുതരമായ രോഗമുള്ള കുട്ടികൾ, ജനിതക വൈകല്യമുള്ള കുട്ടികൾ, അഥവാ മറ്റുള്ള വൈകല്യമുള്ള കുട്ടികൾ, ശാരീരിക വൈകല്യമുള്ള കുട്ടികൾ എല്ലാം ജീവിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഓരോ ദിവസം കഴിയുന്തോറും, ഓരോ മാസം കഴിയുന്തോറും, ഓരോ വർഷം കഴിയുന്തോറും അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഒരു കുട്ടിക്ക് ഒരു ഗുരുതരമായ രോഗമുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എന്തൊക്കെ ശാരീരിക ക്ലേശങ്ങളുണ്ട്, അവരുടെ കുടുംബത്തെ ഇത് എങ്ങനെയൊക്കെ ബാധിക്കുന്നുണ്ട്, അവരെ നമുക്ക് രോഗലക്ഷണങ്ങൾ എന്ത് മരുന്ന് കൊടുത്ത് ചികിത്സിക്കാൻ പറ്റും, കുട്ടികളുടെ സഹോദരങ്ങളെ നമുക്ക് എങ്ങനെ നോക്കാൻ പറ്റും, കുട്ടികളുടെ മാതാപിതാക്കളെയും കുട്ടികളുടെ കൂടെ ജീവിക്കുന്നവരെയും എങ്ങനെ സമൂഹത്തിന് മുഖ്യധാരയിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്താരീതിയും കർമ്മ പദ്ധതിയും ആണ് പാലിയേറ്റിവ് കെയർ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ വളരെ നല്ല ഒരു പാലിയേറ്റിവ് കെയർ ചികിത്സാ രീതിയാണ് നടക്കുന്നത്. നമുക്ക് എല്ലാ മെഡിക്കൽ കോളേജിലും പാലിയേറ്റിവ് കെയർ ക്ലിനിക്കുകളുണ്ട്. ഈവൻ പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളിലും വലിയ വലിയ പ്രൈവറ്റ് ആശുപത്രികളിലും പോലും പാലിയേറ്റിവ് കെയർ യൂണിറ്റുകളുണ്ട്. എല്ലാ ആശുപത്രികളിലും പാലിയേറ്റിവ് കെയർ നേഴ്സുണ്ട്, പാലിയേറ്റിവ് കെയർ ടീമുണ്ട്, അവർക്കൊരു പാലിയേറ്റിവ് കെയർ ഹോം കെയർ ടീമുണ്ട്. അപ്പം ഈ കുട്ടികളെ നമ്മുടെ കേരളത്തിലെ വളരെ നല്ല ഒരു ചികിത്സാ രീതിയാണ് പാലിയേറ്റീവ് കെയറിൻ്റെ രീതിയിൽ നമുക്ക് നൽകി വരുന്നത്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഒരു പ്രേക്ഷകർ കൂടി ചേരുന്നുണ്ട്. എറണാകുളത്ത് നിന്ന് ഫിലോമിനയാണ്. ഫിലോമിന ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഹലോ.
ആ പറഞ്ഞോളൂ ഫിലോമിനെ, പറഞ്ഞോളൂ, കേൾക്കാം.
ഹലോ ഹലോ ഡോക്ടറെ, എൻ്റെ മോൻ്റെ കൊച്ചാണേ.
ആ
അത് മോൻ്റെ കൊച്ച് 5 വയസ്സ് കഴിഞ്ഞ്, 5 വയസ്സ് കഴിഞ്ഞ്.
ഓക്കെ,
പക്ഷേ ആൾ വർത്താനം പറയില്ല.
ഓക്കെ, മറ്റുള്ള കുഴപ്പമൊന്നുമില്ല അല്ലേ? സംസാരം മാത്രം.
മറ്റുള്ള കുഴപ്പങ്ങൾ നടക്കാൻ ആദ്യം ഒരു 3 വയസ്സ് കഴിഞ്ഞ പിന്നെ നടക്കാൻ തുടങ്ങിയത്.
ഓക്കെ. ആ,
ഇപ്പോൾ എന്തോ മാസം തികഞ്ഞില്ല, ഒരു മാസം മുമ്പേ പ്രസവിച്ചായിരുന്നു.
മാസം തികഞ്ഞ് പ്രസവിച്ചതാണോ? ഓക്കെ. ഗർഭസമയത്ത് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നല്ലോ?
ഗർഭസമയത്ത് അവൾക്ക് വിഷമവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പാലായിലായിരുന്നു, പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു പ്രസവിച്ചത്.
ഓക്കെ.
ജനനം.
അല്ലെങ്കിൽ അത് കഴിഞ്ഞ് പ്രസവിച്ച് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കുറച്ച് അവിടെ തന്നെ പാലൊക്കെ കൊടുത്തു വീട്ടിൽ പോയി.
അല്ല, അവൾ മുല കുടിച്ചിട്ടില്ല, മുല കുടിച്ചിട്ടില്ല.
അതെന്തായിരുന്നു കാര്യം?
മുലപ്പാൽ ഇല്ലായിരുന്നു കൊച്ചിന്. പിന്നെ മാക്സിമം അവർ പരിശ്രമിച്ചൊക്കെ നോക്കി ഞങ്ങൾ കൊച്ചിനെ കുടിപ്പിക്കാൻ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ സംസാരിക്കാത്ത ഒഴിച്ചാൽ മറ്റുള്ള കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? സമയത്ത് തന്നെ കമന്ന് വീണു, നടന്നു,
അവൻ നടക്കും, പിന്നെ ആഹ്യങ്ങൾ കാണിക്കും, ആഹ്യങ്ങൾ കാണിക്കും കൈ കൊണ്ട്. ആ, അത് വേണം.
അത് തന്നെ അവനോട് പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ട്.
പറയുന്നത് പുള്ളിക്ക് മനസ്സിലാകും, നമ്മളോട് ഇങ്ങോട്ട് പറയാൻ കൊച്ചിന്.
ഓക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നേരത്തെ ആലപ്പുഴയിൽ നിന്ന് വിളിച്ച പ്രിയയോട് പറഞ്ഞ പോലെ ഫിലോമിന കുഞ്ഞിൻ്റെ കേൾവി നോക്കിയിട്ടുണ്ടോ?
ഇപ്പം ഈ TV ഞങ്ങളത് കണ്ടേ. അപ്പോൾ ആ കേൾവി പരിശോധനയൊന്നും അന്നത്തെ കാലത്ത് ഇല്ലായിരുന്നു എനിക്ക്, 4-5 വർഷം മുമ്പ്.
അല്ല, അതാണ് എനിക്ക് തോന്നുന്നു. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ പല കുട്ടികളും സംസാരിക്കാനില്ലെന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരുപക്ഷെ കേൾവിക്കുറവായിരിക്കും.
ആ ആ
കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ ഫിലോമിന എന്ന് പറയുമ്പോൾ ഫിലോമിന എന്ന് കുട്ടി കേട്ടെങ്കിൽ മാത്രമേ തിരിച്ച് ഫിലോമിന എന്ന് പറയത്തുള്ളൂ.
ഉവ്വ് ഉവ്വ്. ആ, അല്ല, അവൻ കേൾക്കുന്നുണ്ട് സാറേ, കേൾക്കുന്നുണ്ട്.
അതെങ്ങനെ അറിയാൻ പറ്റും?
നമ്മൾ കൊച്ചിനെ ഇങ്ങനെ സിദ്ധാർത്ഥയെന്ന് നമ്മൾ വിളിക്കും കൊച്ചു.
അല്ല, അത് പോരാ, അത് പോരാ.
ആ പിന്നെ ആ
നമ്മൾ കേൾക്കുന്നുണ്ടെന്ന് വിചാരിച്ചാലും അവൻ ചിലപ്പോൾ നമ്മുടെ ചുണ്ടായിരിക്കും വായിക്കുന്നത്, അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കേൾവി ആധികാരികമായിട്ട് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫിലോമിന ചെയ്യേണ്ടത് അടുത്തുള്ള ഒരു ആശുപത്രിയിൽ പോയിട്ട് അവൻ്റെ കേൾവി പരിശോധിക്കണം.
ആ ഉവ്വ. ആ ആ
ഓക്കെ, കേൾവി പരിശോധിച്ചിട്ടതിന് ശേഷമാണ് നമുക്ക് സ്പീച്ച് തെറാപ്പി കൊണ്ട് ഈ കുട്ടി ശരിയാകാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയേണ്ടത്.
ആ ആ അത് ശരി.
അപ്പം ആധികാരികം കണ്ടപ്പോൾ വെറുതെ നമ്മൾ പറയുമ്പോൾ അവന് തല കുലുക്കുന്നു അല്ലെ ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് അവൻ കേൾവി നോർമലാണെന്ന് വിചാരിക്കല്ലേ.
ആ ആ ആ പറഞ്ഞാൽ തിരിയുന്നില്ല സാറേ.
ആധികാരികം
പറഞ്ഞാലേ
ആ
പപ്പടം എന്നൊക്കെ പറഞ്ഞാൽ പപ്പാന്ന് പറയും, പപ്പടം നിങ്ങൾ വരില്ല.
അല്ല, മനസ്സിലായി. ചിലപ്പോൾ അവൻ കേൾക്കുന്ന പപ്പ എന്നായിരിക്കും, അറിയാൻ പറ്റത്തില്ല. അതാണ് പറഞ്ഞത്, ആധികാരികമായിട്ട് അവൻ്റെ കേൾവി പരിശോധിക്കണം.
ആ
ഓക്കെ, കേൾവി പരിശോധിച്ചതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം സ്പീച്ച് കേൾവി കുറവുകൊണ്ടാണോ അവൻ സംസാരിക്കാത്തത് അതോ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്നുള്ളത്.
ഉവ്വ ഉവ്വ. ആ അപ്പം ഞങ്ങൾ എവിടെ? ഉവ്വ. ആ ആ അവിടെ എല്ലാവരും പറയും കൊച്ചിന് എന്തോ ഒരു ഇച്ചിരി ബുദ്ധിക്ക് എന്തോ ഒരു ചെറിയ ഒരു കംപ്ലൈൻ്റ് ഉണ്ടെന്ന്
അല്ല, അതാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പല കാര്യം കൊണ്ടത് വരാം, മനസ്സിലായോ? അപ്പോൾ നമ്മൾ സ്പീച്ച് തെറാപ്പി കൊടുക്കുന്നത് കുട്ടി എന്താണ് വേറെ ഇഷ്യൂസൊന്നും ഇല്ലാത്തവർക്കാണ് നമ്മൾ സ്പീച്ച് തെറാപ്പി കൊടുത്താൽ വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ. ഉം.
അപ്പോൾ അവന് ചിലപ്പം ഈ പറയുന്ന അതേ രീതിയിൽ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിലോ പറയുന്ന അതേ രീതിയിൽ അവനക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിലോ ഒക്കെ അവർക്ക് സ്പീച്ച് സംസാരിക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിൻ്റെ കാര്യം കണ്ടുപിടിച്ചിട്ട് വേണം നമുക്ക് മുമ്പോട്ട് നീങ്ങാൻ. അപ്പം ഫിലോമിന ഇപ്പം ഇനി താമസിക്കണ്ട, ഇപ്പം തന്നെ ഏകദേശം പിന്നെ 5 വയസ്സായില്ലേ, വലിയ താമസമില്ലാതെ അടുത്തുള്ള ഡോക്ടറെ കാണിച്ചിട്ട് അവൻ്റെ കേൾവി പരിശോധിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം.
പാലിയേറ്റിവ് കെയർ ചികിത്സയിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, എല്ലാ മെഡിക്കൽ കോളേജിലും പാലിയേറ്റിവ് കെയർ ക്ലിനിക്ക് തുടങ്ങാൻ സർക്കാർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് നടക്കുന്നുമുണ്ട്. ഉദാഹരണമായിട്ട് ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് കുട്ടികളുടെ വിഭാഗത്തിലാണ് വർക്ക് ചെയ്യുന്നത്, SIT ആശുപത്രിയിൽ. അവിടെ 2012 മുതൽ പാലിയേറ്റിവ് കെയർ ക്ലിനിക്ക് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്തും നമുക്കെല്ലാം അറിയാം, പാലിയേറ്റീവ് കെയറിൻ്റെ പിതാവ്, ഇന്ത്യയിലെ പിതാവെന്നറിയപ്പെടുന്ന പത്മശ്രീ രാജഗോപാൽ സാറ് പാലിയം ഇന്ത്യ എന്നൊരു നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാലിയം ഇന്ത്യയുടെ ഒരു ടീമിനോട് ചേർന്നാണ് SITയിൽ പീഡിയാട്രിക് പാലിയേറ്റിവ് കെയർ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ്, ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഹോം കെയർ, നമുക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കുട്ടികൾ ഒരു ഗുരുതരമായ രോഗിയെ കുട്ടി അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് ഒരു പഞ്ചായത്തിലെ പാലിയേറ്റിവ് കെയർ ടീമിന് ഒരു പക്ഷേ അവർക്കൊരു ബുദ്ധിമുട്ട് വന്നേക്കാം, വളരെ അടുപ്പിച്ചടുപ്പിച്ച് ആ കുട്ടിയെ വീട്ടിൽ പോയി നോക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള കുറവുകൾ നികത്തുക എന്നുള്ള വലിയൊരു കടമയോടി പാലിയം ഇന്ത്യ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാ മെഡിക്കൽ കോളേജിലും പാലിയേറ്റിവ് കെയർ ക്ലിനിക്കുകളുണ്ട്. പിന്നെ അവിടുന്ന് അഥവാ ഇങ്ങനെ ഒരു നമുക്ക് ഒരു NGO പോലെ ഒരു പാലിയം ഇന്ത്യ പോലുള്ള ഒരു ഓർഗനൈസേഷൻ അസോസിയേഷൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള പഞ്ചായത്തുമായിട്ട് ചേർന്ന് അവർക്ക് ഹോം കെയർ നേടിക്കൊടുക്കുന്നുണ്ട്. അപ്പം കേരളത്തിലെ എല്ലാ 13 മെഡിക്കൽ കോളേജിലും പാലിയേറ്റിവ് കെയർ ക്ലിനിക്കുകൾ നടക്കുകയും അവർക്ക് വേണ്ടുള്ള തുടർ ചികിത്സ അടുത്തുള്ള പഞ്ചായത്തുമായിട്ട് അടുത്തുള്ള പ്രൈമറി ഹെൽത്ത് സെൻ്ററുമായിട്ട് ലിങ്ക് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനമാണ് നമ്മളിപ്പോൾ ചെയ്തു വരുന്നത്. അത് 2025ഓടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും പാലിയേറ്റിവ് കെയർ നൽകാൻ വേണ്ടിയുള്ള ഒരു കർമ്മ പദ്ധതി Indian Academy of Paediatrics National Health മിഷനും ചേർന്ന് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായും ഞാൻ ഉറപ്പ് പറയാണ്, 2025ഓടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും, അർഹമായ എല്ലാ കുട്ടികൾക്കും സാന്ത്വന ചികിത്സ ലഭ്യമാകും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്.
വ്യക്തമാണ് ഡോക്ടർ. നമ്മുടെ കൂടെ ഒരു പ്രേക്ഷക ചേരുന്നുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് താരുഷയാണ്. താരുഷ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ,
പറഞ്ഞോളൂ ബാരിഷ്.
താരുഷ എന്നാണ് പേര്.
ആ, പറഞ്ഞോളൂ.
എൻ്റെ കുഞ്ഞിനിപ്പോൾ 6 വയസ്സാവുന്നു കേട്ടോ.
ആ ആ
അവൾ ലേറ്റായിട്ടാണ് സംസാരിക്കുന്നത്, പക്ഷെ ഇപ്പോഴും ക്ലിയർനെസ് ഇല്ല, നല്ല ക്ലിയർ ആവുന്നില്ല.
ഓക്കെ. അപ്പോൾ എനിക്കൊന്ന് ഈ ചോദിച്ച 3 പേരും ഒരേ ബുദ്ധിമുട്ടാണ് പറയുന്നത്, സംസാരത്തിൻ്റെ ബുദ്ധിമുട്ട് അല്ലേ?
അവളിപ്പോൾ ആ
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഉത്തരം.
ആ അതെ,
അപ്പോൾ കുട്ടിയുടെ കേൾവി നോക്കിയിട്ടുണ്ടോ?
കേൾവിയൊക്കെ കുഴപ്പമൊന്നുമില്ല, അത് നോക്കിയതായിരുന്നു.
എന്ത് ടെസ്റ്റാണ് ചെയ്തത്? ജനിച്ചപ്പോൾ ഉള്ള ഒരു OA എന്നുള്ള ടെസ്റ്റാണ് ചെയ്തത്.
അതാ ടെസ്റ്റ് ചെയ്തത്.
അത് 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 കഴിഞ്ഞ് പിന്നെ നോക്കിയിട്ടില്ല.
അതിൽ പിന്നെ ഞാൻ നമ്മുടെ ഇവിടെ അടൂരുള്ള ഗവൺമെൻറ് ആശുപത്രിയിൽ അവിടുത്തെ ഒരു ഡോക്ടറിനെ കാണിച്ച്, ഡോക്ടറും അന്നേരം കേൾവിയുടെയൊക്കെ അന്നെന്തോ നോക്കി കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ഓക്കെ, അല്ല ഞാൻ പറഞ്ഞത് പല കാര്യം കൊണ്ടും കുട്ടിക്ക് സംസാരം ശരിയാതിരിക്കാം. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് കേൾവിയാണ്.
ആ
അപ്പോൾ ഈ OA എന്നുള്ളത് നമുക്ക് എല്ലാ നവജാത ശിശുക്കൾക്കും കേൾവി കാര്യമായിട്ടുണ്ടോ എന്ന കാര്യമായ പ്രശ്നമുണ്ടോ എന്നറിയാൻ വേണ്ടി ചെയ്യുന്ന ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ്.
ആ
ഓക്കെ, അപ്പം അത് മാത്രം പോരാ.
ആ ആ
ഇപ്പം കുട്ടിക്ക് സംസാരം അത്ര ക്ലിയർ ആകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കുറച്ച് കൂടിയ ടെസ്റ്റ് വല്ലതും വേണ്ടി വരും.
അതിപ്പം നമ്മൾ എവിടെ എവിടെ?
അപ്പോൾ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ അടുത്തുള്ള ഒന്നീ കുട്ടികൾ ഡോക്ടറെ ഒന്ന് കാണിക്കുക, അല്ലെങ്കിൽ അടുത്ത ENT ഡോക്ടറെ കാണിച്ചിട്ട് കുട്ടിക്ക് കേൾവി ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ കേൾവി എന്ത് ചെയ്താൽ 100% കേൾവി നല്ലതാണ് എന്ന് ഉറപ്പാക്കാൻ പറ്റുമെന്ന് ഉറപ്പാക്കുക.
ഓക്കെ, അപ്പം
അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം സ്പീച്ച് തെറാപ്പി കൊണ്ട് കുട്ടി ശരിയാകുമോ അതോ വേറെ എന്തെങ്കിലും പറയുന്നത് കുട്ടിക്ക് ഗ്രഹിക്കാനുള്ള ബുദ്ധിമുട്ടാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ഓക്കെ. ആ
അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ.
ആ അപ്പം ഞാൻ ആദ്യം ENTയിലോട്ട് ചെല്ലണം.
ഓക്കെ, ഒന്നുകൂടെ ഡോക്ടറെ കാണിച്ചിട്ട് കേൾവി ഡോക്ടർ ഇത് കേൾവി 100% നല്ല കേൾവി ഉണ്ടോ, 100% ഉറപ്പാണോ, അത് നമ്മൾ വേറെ വല്ല ടെസ്റ്റ് ചെയ്യണോ എന്നുള്ളതൊന്ന് ചോദിക്കുക.
ആ നോക്കട്ടെ.
ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി കാര്യം തീരുമാനിക്കാം.
Okay okay, thank you. Okay okay.
ശരി,
പ്രേക്ഷകർക്ക് വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഡോക്ടർ, സർക്കാർ തലത്തിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് കേരളത്തിൽ 2019 മുതൽ പാലിയേറ്റിവ് പോളിസി റിവൈസ് ചെയ്തു. 2022 ഒരു ആക്ഷൻ പ്ലാനുണ്ട്. അതിനകത്തെ ഒരു മുഖ്യധാര എന്ന് പറയുന്നത് കുട്ടികളുടെ പാലിയേറ്റിവ് കെയർ തന്നെയാണ്. അപ്പം എല്ലാ പഞ്ചായത്തിലും നമുക്ക് പാലിയേറ്റിവ് കെയർ നേഴ്സുണ്ട്. പിന്നെ ആശാ വർക്കർ നമുക്കറിയാം 1000 പേർക്ക് ഒരു ആശാ വർക്കർ വീതമുണ്ട്. എല്ലായിടത്തും ഹോം കെയർ ടീമുണ്ട്. പിന്നെ എല്ലാ മരുന്നും കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ മരുന്നും എല്ലാ സർക്കാർ ആശുപത്രികളിലും സൗജന്യമായി കൊടുക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് അതിനുള്ള മരുന്ന് എല്ലാ ആശുപത്രികളിലും ലഭ്യമാണ്. മാത്രമല്ല, മറ്റുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പല കുട്ടികളും ഓക്സിജൻ ഡിപ്പെൻഡാണ്. നമുക്കറിയാം, നമുക്ക് അന്തരീക്ഷത്തിൽ ഓക്സിജൻ 20%. ഈ പല കുട്ടികൾക്കും ഈ 20% ഓക്സിജൻ കൊണ്ട് ജീവിക്കാൻ സാധിക്കില്ല. അതായത് അതിനർത്ഥം എന്താണ്, അവർക്ക് നമ്മൾ അഡീഷണലായിട്ട് ഓക്സിജൻ കൊടുക്കേണ്ടി വരുന്നു. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒന്നിൽ ഓക്സിജൻ സിലിണ്ടർ വഴി കൊടുക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ഓക്സിജൻ കോൺസെൻട്രേറ്റ് വഴി കൊടുക്കും. അപ്പോൾ ഈ ഓക്സിജൻ കോൺസെൻട്രേറ്റർ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ കറണ്ട് വേണം, മാത്രം ഇൻവേർട്ടറും വേണം. അപ്പോൾ അങ്ങനെ ജീവൻ രക്ഷാ ഉപാധികൾ, ഓക്സിജൻ അല്ലെങ്കിൽ വേറെ മെഷീൻസ് അല്ലെങ്കിൽ എയർ ബെഡ് അങ്ങനെയൊക്കെയുള്ള മെഷീൻസ് ഉപയോഗിക്കുന്ന കുടുംബങ്ങളിൽ കറണ്ട് ബില്ല് കുറച്ച് കൊടുക്കാൻ അഥവാ കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു നിയമം കൊണ്ട് നമുക്ക് പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വളരെ നല്ല ഒരു സംവിധാനമായിട്ടുള്ളത് ഒരു 3 ടയർ സിസ്റ്റമുണ്ട്. വലിയ പ്രൈവറ്റ് മേജർ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്ന കുട്ടികളെ പ്രൈവറ്റ് അല്ല ഗവൺമെൻറ് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരിക, അവിടെ രജിസ്റ്റർ ചെയ്യുക, അവരെ ആശാവർക്കർ അറിയിക്കുക, പാലിയേറ്റിവ് കെയർ നേഴ്സിനെ അറിയിക്കുക, അവർക്കുള്ള മരുന്നുകൾ എന്താണെന്നുള്ളത് പറയുക. ആ മരുന്ന് അടുത്തുള്ള ആശുപത്രി, ആ ആശുപത്രി തന്നെ ലഭ്യമാക്കും. അവർക്ക് 2 മാസം, മാസാമാസമോ 2 മാസം കൂടുമോ അവിടെ പോയി മരുന്ന് മേടിക്കുക. ഓക്സിജൻ കോൺസെൻട്രേറ്റർ വേണമെങ്കിൽ അത്, എയർ ബെഡ് വേണമെങ്കിൽ അങ്ങനെ, അതിനുള്ള എല്ലാം സംവിധാനം കൊടുക്കുക. അതിനുള്ള കറണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കുക. മാത്രമല്ല പല പഞ്ചായത്തിലും ഇപ്പം അവർക്ക് മറ്റുള്ള കാര്യങ്ങൾ, ഇപ്പം നടക്കാൻ വേണ്ടി ഒരു ക്രച്ചസ് വേണം, അല്ലെങ്കിൽ കുട്ടിക്ക് അങ്ങോട്ട് മാറാൻ ഒരു യാത്ര ചെയ്യാൻ വേണ്ടി വീൽ ചെയർ വേണം. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങൾ കൊടുക്കാൻ വഴി ഉള്ള നിയമം നമ്മുടെ കേരള ഗവൺമെൻറ് നടത്തി വരുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കുട്ടികളുടെ പാലിയേറ്റിവ് കെയർ വളരെയധികം നൽകുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ സർക്കാർ സംവിധാനം.
ഡോക്ടർ, സാന്ത്വന പരിചരണം ലഭിക്കാനായി പ്രധാനമായും സമീപിക്കേണ്ടത് ആരൊക്കെയാണ്?
എനിക്ക് തോന്നുന്നു സാന്ത്വനം ആർക്കൊക്കെ വേണം എന്നുള്ളത് നമുക്കെല്ലാം അറിയാം, എല്ലാവർക്കും വേണ്ടതാണ് സാന്ത്വനം. അപ്പം ഈ ആർക്കൊക്കെയാണ് സാന്ത്വന ചികിത്സ വേണ്ടത് എന്ന് തീരുമാനിച്ചേണ്ടത് ഒരു പക്ഷേ കുട്ടിയെ നോക്കുന്ന ഡോക്ടറും കുട്ടിയെ കാണുന്ന മറ്റുള്ള ആരോഗ്യ പ്രവർത്തകരും കുട്ടിയുടെ രക്ഷകർത്താക്കളും ചേർന്നിട്ടാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ 4 തരം കുട്ടികൾ. ഒന്ന്, കട്ടിൽ തന്നെ കിടക്കുന്ന കുട്ടികൾ. 2, വീട്ടിൽ തന്നെ ചുരുങ്ങേണ്ടി വരുന്ന കുട്ടികൾ. 3, ഗുരുതരമായ രോഗങ്ങളുണ്ട്, അതുപോലെ തന്നെ ഗുരുതരമായ രോഗലക്ഷണങ്ങളുണ്ട്. 4, ഗുരുതരമായ രോഗങ്ങൾ. അപ്പോൾ ഈ നമ്മുടെ കുട്ടിക്ക് ഇതിലേതെങ്കിലും വകുപ്പിൽ വരുന്ന കുട്ടിയാണോ ആ കുട്ടിക്ക് സാന്ത്വന ചികിത്സ ലഭിക്കേണ്ടത് ആവശ്യമാണ്. അത് നമുക്ക് ആ കുട്ടിയെ കാണുന്ന ആർക്കും പറയാം ഈ കുട്ടിക്ക് സാന്ത്വന ചികിത്സ നൽകേണ്ടത് ആവശ്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഡോക്ടർ, പാലിയേറ്റീവ് ചികിത്സാ രംഗത്ത് കേരളം മാതൃകയാവുന്നത് എങ്ങനെയാണ്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമുക്ക് ഒരു 3 ടയർ സിസ്റ്റം ഉണ്ടാകുക എന്നുള്ളത് വളരെയധികം നല്ല കാര്യമാണ്. ഒന്നാമത് നമുക്ക് ഒരു ഗവൺമെൻറ് പോളിസിയുണ്ട്. അപ്പോൾ കേരള സർക്കാർ 2019 മുതൽ കേരള ഒരു പോളിസി റിവൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം പോളിസി പല സ്റ്റേറ്റുകളും പോളിസി മാത്രമേ ഉള്ളൂ, പക്ഷേ ആക്ഷൻ പ്ലാൻ ഇല്ല. 2022 കേരള ഗവൺമെൻറ് ആക്ഷൻ പോളിസിയായിട്ട് വന്നു. പോളിസി ഒരു പേപ്പറിൽ എഴുതുക മാത്രമല്ല ചെയ്തത്, അവർ അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രക്രിയയും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ്, അതായത് പീഡിയാട്രിഷ്യൻസ്മാരുടെ സംഘടനയായ ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സും നാഷണൽ ഹെൽത്ത് മിഷനും കേരള ഗവൺമെൻറ്റും നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷനും എല്ലാവരും ചേർത്തിട്ട് കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും പാലിയേറ്റിവ് കെയർ നൽകേണ്ട ഒരു പ്രക്രിയ രൂപീകരിച്ചതും ഒരു ആക്ഷൻ പ്ലാൻ നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാ പീഡിയാട്രീഷ്യൻസിനും ട്രെയിനിങ് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പാലിയേറ്റിവ് കെയർ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുൾപ്പെടെയുള്ള എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏകദേശം 23,000 25,000 ആശാ വർക്കർമാർ നമുക്കുള്ളത്. ഈ എല്ലാ ആശാ വർക്കർമാർക്കും മറ്റുള്ള ഫീൽഡ് സ്റ്റാഫിനും കുട്ടികളുടെ പാലിയേറ്റിവ് കെയർ എന്താണെന്നും അതെങ്ങനെ നൽകണമെന്നുള്ളതും ഉള്ള ഒരു ട്രെയിനിങ് നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. അത് അടുത്ത മാസം മുതൽ നമ്മൾ ജനുവരി മുതൽ തന്നെ നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നല്ല ഒരു ഇൻഫ്രാസ്ട്രക്ചർ, അതായത് ഒരു 3 ടയർ സിസ്റ്റമുണ്ട്, ധാരാളം നൂറുകണക്കിന് നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻസ് ഉണ്ട്, ആയിരക്കണക്കിന് വോളണ്ടിയേഴ്സ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കോട്ടയത്ത് പോയിരുന്നു. അവരുടെ വോളണ്ടിയേഴ്സിൻ്റെ പാലിയേറ്റിവ് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വോളണ്ടിയേഴ്സിൻ്റെ സമ്മേളനമായിരുന്നു.
ശരി ഡോക്ടർ, വ്യക്തമാണ്.
ആയിരക്കണക്കിന് ആൾക്കാരാണ് വന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചറും.
ഡോക്ടർ, സമയക്കുറവ് മൂലം ഞാനൊന്ന് ഇടപെടുകയാണ്. കുട്ടികൾക്കുള്ള പാലിയേറ്റിവ് കെയർ ചികിത്സയെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മോട് സംസാരിച്ചത് Thiruvananthapuram government medical college SAT ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് വിഭാഗം പ്രൊഫസർ ഡോക്ടർ പി ജി ഹരിപ്രസാദ് ആണ്. ഡോക്ടർ നന്ദി.
Thank you.
Hello ഡോക്ടറിന്റെ ഇന്നത്തെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമസ്കാരം.